ഇന്ന് ഞാൻ പഴം കൊണ്ട് നല്ല ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ഒരു അടിപൊളി ചായക്കടീൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇതൊരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്ക്, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. വൈകുന്നേരം കുട്ടികളൊക്കെ സ്കൂളും വിട്ട് വരുന്ന സമയത്ത് പഴയരിപ്പുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതിലേക്ക് ഒരു പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് പഴമൊക്കെ എടുക്കാം, രണ്ട് പഴം കൊണ്ടൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ ഒരു പഴം കൊണ്ടാണ് ചെയ്ത് കാണിക്കുന്നത്. പിന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കണ്ട് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കമൻ്റായിട്ടൊന്ന് അറിയിക്കെങ്കിൽ കമൻ്റായിട്ട് അറിയിക്കുക. ഒരു ഹാർട്ടെങ്കിലും കമൻ്റായിട്ട് ഇടുക കേട്ടോ. അല്ലെങ്കിൽ ഒരു കൈൻ്റെ ചിഹ്നം എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. എന്തെങ്കിലും ഒരു കമൻറ്റ് നിങ്ങൾ വീഡിയോയിലിടുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം നമ്മളെ പഴം ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്, നീളത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഒരു പഴം 4 പീസാക്കിയതിന് ശേഷം ഇതേപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് ഷേപ്പിലും ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതേപോലെയാണ് ചെയ്തെടുക്കുന്നത്. പഴം ഞാൻ ഇവിടെ മുഴുവനായിട്ടും ഞാൻ എടുത്തിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഒന്ന് നെയ്യിലൊന്ന് വാട്ടിയെടുക്കാൻ പോകുന്നുണ്ട്. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക, കുറച്ച് മാത്രം മതിയാവേ. പിന്നെ നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. നെയ്യാകുമ്പോൾ ആകുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതിനാണ് നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതിലേക്ക് പഴം ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ചൂടായി വന്നതിന് ശേഷം പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ തിരിച്ചും മറിച്ചിട്ട് കുറ്റൊന്ന് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. ഇത് നിരത്തി ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ ഒരു നെയ്യിൽ നിരത്തി ഇട്ട് കൊടുക്കുക. കുറച്ചും കൂടി നെയ്യ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ കുറച്ച് മാത്രമാണ് ചേർത്ത് കൊടുത്തത്, ഇപ്പോൾ ഒരു പഴം മാത്രമാണല്ലോ ഉള്ളൂ. അപ്പോൾ ഇതാ മുഴുവൻ പഴവും ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നിരത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. നെയ്യ് എല്ലാ ഭാഗത്തും ആവും കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് രണ്ട് ഭാഗവും ഒന്ന് മുരിച്ചെടുക്കുക. മുരിച്ചെടുക്കുക എന്ന് വെച്ചാൽ നമ്മൾ വാട്ടിയെടുക്കുന്നില്ലേ പഴം വാട്ടിയതാക്കുന്നില്ലേ, അതുപോലെ ആക്കിയെടുക്കുക. ഞാനിതിലേക്ക് ഒരു നുള്ളു പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പഞ്ചസാരേൻ്റെ മുകളിൽ കൂടെ വെതറി കഴിഞ്ഞാൽ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു മാത്രം മതിയാവും. ഇത്രയും പഞ്ചസാരയാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു റെസിപ്പിക്ക് ഞാൻ പഞ്ചസാരയൊന്നും വേറെ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതാ ഇത്രയും പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊരു സൈഡ് ഭാഗം മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചും മറിച്ചു വിട്ടിട്ടൊന്ന് നല്ലോണം ഒന്ന് മുരിച്ചെടുക്കാം. പഴം നല്ലോണം ഇവിടെ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം.
ഇത് കണ്ടില്ലേ, ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഇതാ മുഴുവൻ പഴവും ഞാൻ ഈ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിനി ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. കുറച്ച് തേങ്ങാപ്പാൽ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ഗ്ലാസ് തേങ്ങാപ്പാലുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് ബ്രെഡും എടുത്തിട്ടുണ്ട്. ഈ ഒരു ബ്രെഡ് നമുക്ക് ഈ ഒരു തേങ്ങാപ്പാലിന്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇത് അരമുറി തേങ്ങന്റെ പാലാണ് കേട്ടോ, നല്ല കട്ടിയുള്ള പാലാണ്. ഇതുപോലെ കൈകൊണ്ട് കഷ്ണം കഷ്ണമാക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇത് ഇതിൽ ഒന്ന് കുതിർന്ന് വരട്ടെ. ഈ ഒരു എന്താ ബ്രെഡും അതുപോലെ തന്നെ തേങ്ങാപ്പാലൊന്ന് കുതിർന്ന് വന്നോട്ടെ കേട്ടോ. തേങ്ങാപ്പാലിന്റെ അകത്ത് കുതിർന്ന് വന്നോട്ടെ. അപ്പോൾ ഇതുപോലെ മിക്സാക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് കുതിർത്തിയെടുക്കാൻ പറ്റും. ബ്രെഡ് നല്ലോണം ഈ ഒരു തേങ്ങാപ്പാലിന്റെ അകത്ത് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അടുത്ത് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവേ. അപ്പോൾ ഇത് ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒരു 5 മിനിറ്റ് അങ്ങനെ വെക്കുക. ഇതൊന്ന് ടൈറ്റായിട്ട് വരും കേട്ടോ. ഇതേപോലെ കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് കിട്ടണം. ഇനി കുറേശ്ശെ കൈന്റെ അടിയിൽ കുറച്ച് എണ്ണ തടവി കൊടുത്തതിന് ശേഷം കുറേശ്ശെ ഇതേപോലെ എടുത്തിട്ട് ഒന്ന് പരത്തി കൊടുക്കുക. കുറേശ്ശെ ഇതേപോലെ ഒന്ന് പരത്തി കൊടുത്താൽ മതി. കുറച്ച് എടുത്താൽ മതി കേട്ടോ. നമ്മൾ ഉന്നക്കായ്ക്കൊക്കെ പരത്തുന്നില്ലേ, അതേപോലെ ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു പഴത്തിന്റെ ഇതില്ലേ, ഇതൊന്ന് നടുവിൽ വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഇത് ഒന്ന് റോൾ ചെയ്തെടുക്കുക. അപ്പം നിങ്ങൾക്ക് പറ്റുന്ന ഏത് ഷേപ്പിലായാലും നിങ്ങൾക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഏത് ഷേപ്പിലായാലും ആക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇതേപോലെയാണ് ഉരുട്ടിയെടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാനിതേപോലെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. ഇതുപോലെ ഉരുളകളാക്കിയെടുക്കുക. കൈന്റെ അടിയിൽ വെച്ച് പരത്തി കൊടുക്കുക. എന്നിട്ട് ഒരു പഴത്തിന്റെ നടുവിൽ വെച്ചിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈസിയാണ് ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഓരോന്നോരോന്നും നമുക്ക് ചെയ്തെടുക്കാം. മുഴുവനായിട്ട് ഞാനിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ബ്രെഡിന്റെ ക്രംസിലൊന്ന് മുക്കിയെടുക്കാം. ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. മുഴുവനായിട്ടും ഇതേപോലെ ഒന്ന് ഉരുട്ടി കൊടുത്താൽ മതിയാവും. ഒരു 2 ബ്രെഡ് ഞാനിവിടെ പൊടിച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ബ്രെഡിന്റെ അകത്തേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. മുഴുവനായിട്ടും നമ്മൾക്ക് ഇതേപോലെ ചെയ്തെടുക്കാം.
ഇതാ കണ്ടില്ലേ, ഇത്ര ഇതുപോലെ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് മാത്രം മതിയാവും കേട്ടോ. നമ്മളങ്ങനെ മുക്കി പൊരിക്കുന്നില്ല, ഒന്ന് അപ്പുറം ഇപ്പുറം നമ്മൾ മീനൊക്കെ പൊരിക്കുന്നില്ല, അതുപോലെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കാം. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ആദ്യം ഇട്ടൊന്ന് എന്താ മൊരിയിക്കുക. പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം ഒന്ന് മൊരിയിച്ചാൽ മതിയാവും കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിതായി കിട്ടും. അപ്പോൾ ഇത് ശ്രദ്ധിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഒരു ഭാഗമായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇതേപോലെ തിരിച്ചും മറിച്ചിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കട്ടോ. എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഇതേപോലെ ഉരുട്ടി കൊടുത്താൽ മതിയാവും. നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതിയാവും. ഇനി നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ ഇത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുകൾ ഭാഗം നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി അടിപൊളിയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് അടിക്കാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറന്നു പോകരുത് കേട്ടോ. എന്തെങ്കിലും ഒരു ഹാർട്ടെങ്കിലും നിങ്ങളെ കമൻ്റായിട്ടൊന്ന് അറിയിക്കണം കേട്ടോ. ഇനി അടുത്ത ഇതേപോലത്തെ പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.